മലയാള സിനിമാ ലോകത്തു നിന്ന് വീണ്ടും ഒരു പീഡന വാർത്ത. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ താരരാജാക്കന്മാരുടെ സിനിമയുടെ സെറ്റിൽ നിന്നാണ് ഈ പീഡന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള യുവനടിയാണ് ഇപ്പോൾ തനിക്കേൽക്കേണ്ടി വന്ന അനുഭവം തുറന്നു പറഞ്ഞിരിക്കുന്നത്. മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാലിൻ്റെ സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് യുവനടി പീഡനത്തിനിരയായത്. ലൂസിഫറിന് ശേഷം നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുകയും മോഹൻലാലിനൊപ്പം പ്രാധാന്യമുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്ത ബ്രോ ഡാഡി എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് പീഡനം നടന്നത്. ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച സിനിമയാണ് ബ്രോ ഡാഡി. സിനിമയിൽ സഹസംവിധായകനായി പ്രവർത്തിച്ച മൻസൂർ റഷീദാണ് യുവനടിയെ പീഡിപ്പിക്കുകയും നഗ്നദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. കൊല്ലം ഓച്ചിറ സ്വദേശിയാണ് മൻസൂർ. കോവിഡ് സമയത്ത് ഷൂട്ട് ചെയ്ത ബ്രോ ഡാഡിയുടെ ലൊക്കേഷൻ ഹൈദരാബാദ് ആയിരുന്നു. യുവനടി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ഹൈദരാബാദിൽ നിന്നും പോലീസ് കൊല്ലം ഓച്ചിറയിലെത്തി. ഹൈദരാബാദിൽ യുവനടി താമസിച്ച ഹോട്ടൽ മുറിയിലെത്തി പ്രതി മയക്കുമരുന്നടങ്ങിയ സ്പ്രൈറ്റും ചോക്ലേറ്റും നൽകി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് എഫ് I R report. ഓച്ചിറയിലെ മൻസൂർ റഷീദ് ഇപ്പോൾ ഒളിവിലാണെന്നും പ്രാദേശിക സി പി എം നേതാവിൻ്റെ പിന്തുണ മൻസൂറിന് ഉണ്ടെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഹൈദരാബാദ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യാനെത്തിയപ്പോൾ ഓച്ചിറ സി പി എം പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയായ ഓച്ചിറ കുഞ്ഞിച്ചന്തു പ്രതിയെ ഒളിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ബ്രോ ഡാഡി എന്ന സിനിമയുടെ സെലക്ഷൻ ആയതിനു ശേഷം ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ആദ്യ ദിവസം യുവതി പോയിരുന്നു. ഹൈദരാബാദിലെ നവോട്ടൽ എന്ന സ്റ്റാർ ഹോട്ടലിലായിരുന്നു ഷൂട്ടിംഗ്. സിനിമയിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട സീനുകളായിരുന്നു ഹൈദരാബാദിൽ ആ ഹോട്ടലിൽ വെച്ച് ഷൂട്ട് ചെയ്തിരുന്നത്. ഈ സീനിലാണ് യുവനടി അഭിനയിച്ചത്. പിന്നീട് ഈ യുവനടി ഉൾപ്പെട്ട ഷൂട്ടിംഗ് രാമോജി ഫിലിം സിറ്റിയിൽ ആയിരുന്നു. മോഹൻലാലും മീനയും പൃഥ്വിരാജും ഉൾപ്പെടെയുള്ള താരങ്ങളുള്ള സീനിൽ ഈ യുവനടിയും ഉണ്ടായിരുന്നു. രാമോജി ഫിലിം സിറ്റിയിൽ നടന്ന ആ സീനിലും യുവനടി അഭിനയിച്ചു. എന്നാൽ പിന്നീടാണ് പീഡനം നടന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും അൻപത് കിലോമീറ്ററോളം അകലെയുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിലായിരുന്നു യുവനടി താമസിച്ചിരുന്നത്. വീണ്ടും മൂന്നാമതായി ഒരു രംഗമുണ്ട് എന്നു പറഞ്ഞുകൊണ്ട് സഹസംവിധായകനായ മൻസൂർ റഷീദ് യുവനടിയെ വിളിക്കുകയായിരുന്നു. മോഹൻലാലും പൃഥ്വിരാജും കല്യാണിയുമായുള്ള ഒരു കോമ്പിനേഷൻ സീനാണെന്നും ആ സീനിൽ അഭിനയിക്കേണ്ട ആവശ്യമുണ്ടെന്നും അതിലഭിനയിക്കാൻ വേണ്ടി മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ എത്തണമെന്നുമാണ് മൻസൂർ നടിയോട് ഫോണിൽ പറഞ്ഞത്.
സഹസംവിധായകൻ പറഞ്ഞതനുസരിച്ച് നടി സുഹൃത്തിന്റെ താമസ സ്ഥലത്തു നിന്നും അൻപത് കിലോമീറ്റർ അകലെയുള്ള പ്രതി പറഞ്ഞ സ്ഥലത്തേക്ക് വരികയും അവിടെ ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയും ചെയ്തു. നടി ഹോട്ടലിൽ മൂന്ന് മണിക്ക് എത്തിയതിനു ശേഷം ഈ ഹോട്ടലിലേക്ക് പ്രതിയായ മൻസൂർ വരികയാണ് ഉണ്ടായത്. യുവതിയോട് ഫ്രഷായിട്ട് പുറത്തേക്ക് വരുവാൻ മൻസൂർ ആവശ്യപ്പെട്ടു. ഈ സമയത്ത് മൻസൂർ നടിക്ക് സ്പ്രൈറ്റും ചോക്ലേറ്റും കൊടുക്കുകയാണ് ചെയ്തത്. ഈ സ്പ്രൈറ്റിലും ചോക്ലേറ്റിലും മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ട് എന്നാണ് നടി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. നടി സ്പ്രൈറ്റ് കുടിച്ചെങ്കിലും ചോക്ലേറ്റ് കഴിച്ചിരുന്നില്ല. സ്പ്രൈറ്റ് കുടിച്ച ശേഷം നടി അബോധാവസ്ഥയിലായി. പിന്നീട് നടിക്ക് ബോധം വന്നത് അർദ്ധരാത്രിക്ക് ശേഷമാണ്. രാത്രി ഒരു മണിയോടെ അടുത്തുള്ള സുഹൃത്തുക്കളെ വിളിച്ച് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായി എന്ന് നടി പറഞ്ഞു. അവിടെ തങ്ങുന്നത് കൂടുതൽ അപകടകരമായിരിക്കുമെന്നും മറ്റു പലരും ഒരുപക്ഷെ ഹോട്ടലിലെത്തി ചൂഷണം ചെയ്യുവാൻ സാധ്യതയുണ്ട് എന്ന് അവർ പറഞ്ഞ കാര്യമനുസരിച്ച് നടി ഹോട്ടലിൽ നിന്നും ഇറങ്ങി. പുലർച്ചെ അഞ്ചു മണിക്ക് ടാക്സി പിടിച്ചാണ് യുവതി സുഹൃത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. പിറ്റേ ദിവസം രാവിലെ പ്രതിയായിട്ടുള്ള മൻസൂർ യുവതിയുടെ അശ്ലീല ചിത്രങ്ങൾ ഫോണിൽ അയച്ചു കൊടുക്കുകയും ഈ ദൃശ്യങ്ങൾ ലൊക്കേഷനിൽ എല്ലാവരും കാണും, നിന്റെ സിനിമാ മോഹം ഇതോടെ അവസാനിക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, ഇതുവരെ അഭിനയിച്ച ദൃശ്യങ്ങൾ സിനിമയിൽ നിന്ന് എടുത്തു മാറ്റുമെന്നും ജീവിതവും കുടുംബവും നശിക്കുമെന്നും ഇയാൾ നടിക്ക് മെസ്സേജ് അയച്ചു. ഈ ചിത്രങ്ങൾ ഭർത്താവിന് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തത്. അന്ന് തന്നെ പ്രതിയായിട്ടുള്ള മൻസൂർ പണം ആവശ്യപ്പെടുകയും പേടിച്ച യുവതി അക്കൗണ്ടിലുണ്ടായിരുന്ന പണമത്രയും ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയുമാണ് ഉണ്ടായത്. പിന്നീടും ഇയാൾ നിരന്തരം പണത്തിനു വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ ഏകദേശം ആറര ലക്ഷത്തോളം രൂപയാണ് നടിയിൽ നിന്നും പ്രതി തട്ടിയെടുത്തത്. ഈ വിഷയങ്ങൾ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജിനോടും മറ്റു സീനിയർ ആർട്ടിസ്റ്റുകളോടും പറഞ്ഞിരുന്നു എന്നാണ് യുവനടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അവർ ഈ വിഷയം ഗൗരവമായി കണ്ട് ഇതിനെതിരായ കാര്യമായ നടപടികളൊന്നും തന്നെയും എടുത്തില്ല. പകരം സഹസംവിധായകനായ മൻസൂറിനെ സിനിമയുടെ ബാക്കി ജോലികളിൽ നിന്നും ഒഴിവാക്കുക മാത്രമാണ് ചെയ്തത്. പിന്നീടും പ്രതി കൂടുതൽ പണം ആവശ്യപ്പെട്ടപ്പോൾ യുവതി തന്നെ ഈ വിവരം തന്റെ ഭർത്താവിനോട് പറയുകയാണ് ഉണ്ടായത്. എന്നാൽ സഹായിക്കുമെന്ന് കരുതിയ ഭർത്താവ് ഇനി ഈ ബന്ധം തുടരുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് യുവതിയെ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. തുടർന്നാണ് യുവതി പോലീസിൽ പരാതി കൊടുത്തത്. സംഭവം നടന്നത് തെലുങ്കാനയിലായതുകൊണ്ട് തെലുങ്കാന പോലീസിനാണ് നടി പരാതി കൊടുത്തത്. പ്രതി മൻസൂർ മാത്രമല്ല, മൻസൂറിന്റെ സഹോദരൻ തൻസീർ, മൻസൂറിന്റെ പിതാവ് റഷീദ് തുടങ്ങിയവരും യുവതിയെ ഭീഷണിപ്പെടുത്തിയതായി പരാതിയിൽ പറയുന്നുണ്ട്. യുവതിയെ കൊലപ്പെടുത്തുമെന്നും നാട്ടിലിറക്കി നടത്തുകയില്ല എന്നൊക്കെയുള്ള ഭീഷണികളാണ് ഇവർ നടത്തിയത്.
എന്നാൽ മൻസൂറിനെയും കുടുംബത്തെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയാണ് ഈ കേസ് യുവതി കൊടുത്തത് എന്നാണ് മൻസൂറിൻ്റെ കുടുംബം പറയുന്നത്. പക്ഷേ പോലീസിൻ്റെ അടുത്ത് മെഡിക്കൽ റിപ്പോർട്ടുകളും രേഖകളും എല്ലാം ഉണ്ട് എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ മൻസൂറിൻ്റെയും കുടുംബത്തിൻ്റെയും ഈ അവകാശവാദങ്ങൾ തെലങ്കാന പോലീസ് അംഗീകരിച്ചില്ല. ഓച്ചിറ പോലീസിനെ അറിയിച്ചതിന് ശേഷമാണ് തെലങ്കാന പോലീസ് കൊല്ലത്ത് എത്തിയത്. ഈ വിവരം ചോരുകയും പ്രതി മുങ്ങുകയുമാണ് ഉണ്ടായത്. സി പി എമ്മിൻ്റെ ലോക്കൽ നേതാവിൻ്റെ അറിവോടെയാണ് പ്രതി ഒളിവിൽ പോയത് എന്നാണ് വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോക്കൽ നേതാവിൻ്റെ വീട്ടിലും പോലീസ് റെയ്ഡ് നടത്തി. പക്ഷേ പ്രതിയെ കണ്ടെത്താനായില്ല. യുവനടി ഇപ്പോൾ കേരള ഡി ജി പിക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. പ്രതിയെ സഹായിച്ച സി പി എം നേതാക്കൾക്കെതിരെ കേസെടുക്കണമെന്നും പോലീസിലുള്ളവരിൽ ചിലർ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നു എന്നും നടി പരാതിയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മൻസൂർ റഷീദിനെ ഉടൻ പോലീസ് കണ്ടെത്തുമെന്നും ഈ കേസിൽ നടിക്ക് അനുകൂലമായ വിധിയുണ്ടാകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.